ബ്രൗൺ ഷുഗറുമായി മൂന്ന് ആസാം സ്വദേശികൾ തിരുവല്ല പോലീസിന്റെ പിടിയിലായി. ഇവരിൽ നിന്ന് 10.3 ഗ്രാം ബ്രൗൺ ഷുഗറാണ് പിടികൂടിയത്.
ബ്രൗൺ ഷുഗറുമായിട്ടാണ് ആസാം സ്വദേശികളായ മൂന്ന് യുവാക്കളെ തിരുവല്ല പോലീസ് പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് ജില്ലാ പോലീസ് ഡാൻസാഫ് ടീമും തിരുവല്ല പോലീസും ചേർന്നാണ് ബ്രൗൺ ഷുഗറുമായി ആസാം സ്വദേശികളായ യുവാക്കളെ പിടികൂടിയത്. ആസാം ഹുജൈ ഡിസ്ട്രിക്ട് സ്വദേശികളായ നിജാമുദ്ദീൻ, അസറുദ്ദീൻ, ആസാം നാഗോൺ ഡിസ്ട്രിക്ട് ശിങ്കാരി മുദ്രസ ഉത്മറി അബൂബക്കർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവരുടെ പക്കൽ നിന്നും 10.3 ഗ്രാം ബ്രൗൺ ഷുഗർ പിടിച്ചെടുത്തു. 17-ന് രാത്രി 11:20-ഓടെ തിരുവല്ലയിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് റോഡ് സിഗ്നലിന് സമീപത്തു നിന്നും പോലീസ് സംഘം വളഞ്ഞു പിടികൂടുകയായിരുന്നു. മൂവരും തിരുവല്ലയിലെ ഒരു ബേക്കറിയിലെ ജീവനക്കാരാണ്. ആസാമിൽ നിന്നും അസറുദ്ദീനും അബൂബക്കറും ബ്രൗൺ ഷുഗറുമായി തിരുവല്ലയിലെത്തി. നിജാമുദ്ദീൻ ഇവരെ കൂട്ടിക്കൊണ്ടുവരാൻ KSRTC stand പരിസരത്തു കാത്തുനിന്നു. താമസ സ്ഥലത്തേക്ക് നടന്നു വരുമ്പോഴാണ് പോലീസ് സംഘം സാഹസികമായി വളഞ്ഞു മൽപ്പിടുത്തത്തിലൂടെ കീഴ്പ്പെടുത്തിയത്. പ്രതികൾ ആസാമിൽ നിന്നും ഇപ്രകാരം ബ്രൗൺ ഷുഗർ ഇവിടെ എത്തിച്ച് കച്ചവടം ചെയ്തു വരുന്നതായി രഹസ്യവിവരം ഡാൻസാഫ് സംഘത്തിന് ലഭിച്ചിരുന്നു. പ്ലാസ്റ്റിക് ബോട്ടിലിൽ 5 മില്ലിഗ്രാം ബ്രൗൺ ഷുഗർ 2000-നും 2500-നും ഇടയിലുള്ള തുകയ്ക്കാണ് ഇവർ ആവശ്യക്കാർക്ക് വിൽപ്പന നടത്തി വരുന്നതെന്ന് ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. ഇത്തരത്തിൽ കണക്കുകൂട്ടിയാൽ ചെറുകിട വിൽപ്പനയിൽ ഇപ്പോൾ പിടികൂടിയ ബ്രൗൺ ഷുഗറിന് 5 ലക്ഷം രൂപയ്ക്ക് പുറത്ത് വില വരും. തിരുവല്ല പോലീസ് ഇൻസ്പെക്ടർ എസ് സന്തോഷിന്റെ നേതൃത്വത്തിലാണ് പോലീസ് നടപടികൾ കൈക്കൊണ്ടത്.